ഹായ് ഫ്രണ്ട്സ്, Razi Cars-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൊരു യുവാക്കളുടെ ഹരമായിട്ടുള്ള എല്ലാവരും ഇഷ്ടപ്പെടുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ലോ ബഡ്ജറ്റിൽ വരുന്നൊരു വാഹനമാണ് ഹോണ്ട സിവിക്കാണ് വാഹനം. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് പരിശോധിക്കാം. നല്ലൊരു അടിപൊളി കിടിലൻ വാഹനമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ റിവ്യൂ ആണ് നമ്മളിപ്പോൾ നടത്താൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ആദ്യം നിങ്ങൾ ഇതുപോലെ സിവിക്കൊക്കെ നോക്കുന്ന ആൾക്കാരിലേക്ക് എന്ത് ചെയ്ത് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ നമ്മളെ ഫ്യൂച്ചർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് എന്നുള്ള കൂടുതൽ റിവ്യൂയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഹോണ്ട, അതായത് ഹോണ്ടയുടെ ഒരു ജനപ്രിയ വാഹനമാണ് സിവിക് എന്ന് പറയുന്നത്. മെയിനായിട്ട് ഇത് ചെറുപ്പക്കാരിലേക്ക് ആണ് ഈ വണ്ടി കൂടുതൽ അട്രാക്ഷൻ ചെയ്യുന്നത്. ഫാമിലി കാറും കൂടിയാണ്, രണ്ട് പർപ്പസിനും കൂടിയും പറ്റും. മാത്രമല്ല ഇത് നമുക്കിത് വരുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺറൂഫ് വരുന്ന, സൺറൂഫ് ഫിറ്റഡ് അല്ല, ഒറിജിനൽ സൺറൂഫ് വരുന്ന വാഹനമാണ്. അത് വളരെ ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് അന്ന് ഇറങ്ങിയുള്ളൂ. അന്ന് എനിക്ക് തോന്നുന്നു ഹോണ്ടയുടെ വണ്ടികളിലൊന്നും അങ്ങനെ ഈ രണ്ടായിരത്തി പതിനൊന്ന് പത്ത് കാലഘട്ടത്തിലൊന്നും സൺറൂഫുകൾ വന്നിട്ടില്ല. ഒരു സൺറൂഫ് ഉള്ളൊരു വാഹനം കൂടിയാണ്. പിന്നെ അതുപോലെ ഈ റീപ്ലേസ്മെൻറ്റ്, ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല, ഓൾ ഒറിജിനലാണ് വാഹനം. പിന്നെ കിലോമീറ്റർ ഓടിയിട്ടുള്ളത് eighty eighty nine something ninety near ഓടിയിട്ടുണ്ട്. പെട്രോൾ വാഹനമാണ്, മാനുവലും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റും ഈ വാഹനത്തിൽ. പിന്നെ വണ്ടിയുടെ ഓൾ ഓവർ നോക്കുമ്പോൾ ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ചെറിയ ടച്ചപ്പ് ഒക്കെ ഉണ്ടാവും. കാരണം രണ്ടായിരത്തി പതിനൊന്ന് പറയുമ്പോൾ ഇത് പത്ത് പതിനാല് വർഷമായ ഒരു വാഹനമാണ്. ചെറിയ രീതിയിൽ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ളത്. താഴെ ഫോഗ് ലാമ്പ് വന്നിട്ട് ഈ ബമ്പറിൻ്റെ ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് തന്നെ കമ്പനി തന്നെ ഓൾറെഡി കൊടുത്തിട്ടുള്ളത് ഒരു ചെറിയൊരു മോഡിഫൈഡ് ലുക്കിലാണ്. ആക്ച്വലി മോഡിഫൈഡ് ചെയ്തിട്ടില്ല, പക്ഷെ കമ്പനി തന്നെ ഇതിൻ്റെ ഒരു ഡിസൈൻ തന്നെ കൊണ്ടുവന്നിട്ടുള്ളത് മോഡിഫൈഡ് ആണ്. അതുകൊണ്ടാണ് ഈ ഈ നമ്മൾക്ക് ജനപ്രിയ വാഹനം, അതായത് നമ്മളെ ടീനേജറുടെ ജനപ്രിയ വാഹനം എന്ന് പറയാനുള്ള കാരണം തന്നെ ഇതിൻ്റെ ഡിസൈനാണ്. അതുപോലെ ഇൻറ്റീരിയറിലെ ഡിസൈനും നല്ല ഡാഷ് കാര്യങ്ങളൊക്കെ നല്ല നമ്മൾ ഇൻറ്റീരിയർ കാണിക്കുമ്പോൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ബമ്പറൊക്കെ നോക്കിയാൽ തന്നെ അറിയാം, അതിൻ്റെ ഒരു പ്രത്യേക ലുക്കിലാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒറിജിനലാണ് കേട്ടോ. അപ്പോൾ ഇനി എന്താ എടുക്കുന്നവർക്ക് വേണമെങ്കിൽ ചെറിയ രീതിയിൽ മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ഇപ്പോൾ സ്റ്റോക്ക് കണ്ടീഷനിലുള്ളത്. പിന്നെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും എവിടെയും ബോണറ്റിലോ കാര്യങ്ങളോ സൈഡ് പ്രൊഫൈലിലോ ഒന്നുമില്ല. പിന്നെ അതുപോലെ ഇതിൻ്റെ വൈപ്പർ ഡിസൈൻ എന്ന് പറയുന്നത് ഇങ്ങനെ രണ്ട് ഭാഗത്തേക്കും ഇങ്ങനെ നീങ്ങുന്ന രൂപത്തിലാണ്. സാധാരണ നമ്മൾ രണ്ടും ഇങ്ങനെ നീങ്ങുന്ന രൂപത്തിലാണ് കാണാറ്. ഇത് ഒന്ന് രണ്ടും ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് വൈപ്പറിൻ്റെ ഡിസൈനും. അത് തന്നെ ഇതിന് അട്രാക്ഷൻ ആക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ പറഞ്ഞു ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ സൈഡ് പ്രൊഫൈല് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ്. മിറർ നമുക്ക് ഫോൾഡബിൾ ആണ്, മാത്രമല്ല ഇൻഡിക്കേറ്ററും വരുന്നുണ്ട്.
പിന്നെ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഒരു എഴുപത് അറുപത്തഞ്ച് എഴുപത് ശതമാനം ടയറുണ്ട്. പിന്നെ അതൊക്കെ സ്റ്റോക്ക് അലേവിയിലൊക്കെ സ്റ്റോക്ക് കണ്ടീഷനിലാണ് ഉള്ളത് കേട്ടോ. പിന്നെ സൈഡ് പ്രൊഫൈലൊക്കെ നോക്കുമ്പോൾ നമുക്ക് ക്രോമത്തിൻ്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഹാൻഡിൽ ഇതൊക്കെ അന്ന് അന്ന് തന്നെ ഒരു പ്രീമിയം ലുക്കിലാണ് ടച്ചിലാണ് കമ്പനി എന്തുള്ളത് ഒക്കെ കൊടുത്തിട്ടുള്ളത്. സൈഡ് പ്രൊഫൈലൊക്കെ നോക്കുമ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ബാക്ക് ഭാഗം പരിശോധിക്കുമ്പോൾ നമുക്കിവിടെ സെൻസേഴ്സ് വന്നിട്ടുണ്ട്. ബാക്കിൽ ബമ്പറിൽ സെൻസർ, മൊത്തത്തിൽ നമുക്ക് ബാക്കിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിലേക്ക് വരുമ്പോഴൊക്കെ നമുക്ക് സെൻസറിൻ്റെ ഒരു ബീപ് ബീപ് ശബ്ദം കേൾക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അതും ഈ വണ്ടിയിൽ അന്ന് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ ലൈറ്റുകൾ, ഇത് എസ് വേരിയൻ്റ് ആണ്, ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ്. അതുകൊണ്ട് ഇതിൻ്റെ ടൈൽ ലാമ്പിൽ ഇപ്പോൾ നിങ്ങൾ രണ്ടായിരത്തി എട്ട് വണ്ടി വാഹനം എടുത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഒരു റൗണ്ട് സ്ക്വയറിലാണ് വരിക, കറക്റ്റ് റൗണ്ടിലാണ് വരിക. ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഒരു കട്ടിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ടൈൽ ലാമ്പിൻ്റെ ഒരു സിസ്റ്റമാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങോട്ട് വരുമ്പോൾ ഹോണ്ടൻ്റെ ലോഗോ കാണുന്നുണ്ട്. കൂടുതൽ നല്ല നല്ല അതായത് ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം ആഡംബരം ഉണ്ടെങ്കിൽ ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്. അതുപോലെ ഒരു ലുക്ക്, സ്പോർട്സ് ബൈക്കിൻ്റെ ലുക്കാണ് എന്നുള്ളത് തന്നെ നമുക്ക് പറയാം ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ. അതുപോലെ തന്നെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആൾക്കാർക്ക് വേണമെങ്കിൽ എടുത്ത് ബമ്പറൊക്കെ സ്കേർട്ടിംഗ് ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ തന്നെ സ്പോയിലറൊക്കെ ചെയ്ത് പറ്റുന്ന രൂപത്തിലാണ് ഇപ്പോൾ ഇപ്പോൾ സ്റ്റോക്ക് കണ്ടീഷനിലാണ് വാഹനമുള്ളത്. അതുപോലെ നേരത്തെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ നമുക്ക് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഗ്ലാസ്സൊക്കെ ബാക്കത്തും ഫ്രണ്ടത്തും എല്ലാം ഒറിജിനൽ ഇയറുള്ള ഗ്ലാസ്സുകളാണ്, ലോഗോക്കുള്ള ഗ്ലാസ്സുകളാണ്. അതുകൊണ്ട് തന്നെ ആക്സിഡൻറ്റ് ചെറിയ ഇതൊക്കെ ബമ്പർ കാര്യങ്ങളൊക്കെ ഇങ്ങനെ രീതിയിൽ നല്ല മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളോ ഇല്ല എന്നുള്ളത് എന്ത് ചെയ്യാം, നമുക്ക് കൺഫർമേഷൻ തരാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ബാക്ക് ഭാഗം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. നല്ല ക്വാളിറ്റി തന്നെ കസ്റ്റമർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റിയറിങ്, ഇപ്പോൾ ഇൻറ്റീരിയറൊക്കെ നമുക്ക് പരിശോധിക്കുമ്പോൾ സ്റ്റിയറിങ്ങിൻ്റെ ഒരു ഒരു ഡിസൈന് ഒരു പ്രത്യേക പറഞ്ഞ പറഞ്ഞ പോലെ സ്പോർട്സ് ടൈപ്പ് ഒരു ടൈപ്പ് എന്ന് പറയാം. അതിൻ്റെ steering normal correct round shape അല്ല, ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെ വലുതായിട്ടുള്ള ഒരു ഷേപ്പാണ്. അത് നമ്മൾ ലുക്ക് തന്നെ ലുക്ക് വരുന്നുണ്ട്. അതുപോലെ ഇവിടുത്തെ ഹോൺ അടിക്കേണ്ട ഒരു ഇത് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് കമ്പനി സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെ ക്രൂയിസ് കൺട്രോളും കൂടി ഉണ്ട്. ഇപ്പം നമുക്ക് മാനുവൽ ട്രാൻസ്മിഷനിൽ ക്രൂയിസ് കൺട്രോൾ വരിക എന്ന് പറയുന്നത് വളരെ കുറവാണ്, ഉണ്ട് വണ്ടികളിൽ. എന്നാലും അന്നത്തെ കാലം തന്നെ അത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ അതൊക്കെയാണ് ഇവിടുത്തെ. പിന്നെ നമുക്ക് ഇവിടുത്തെ ഇവിടുത്തെ സ്വിച്ചുകൾ എന്ന് പറയുന്നത് സ്ക്രീനിലെ ഇത് ബ്രൈറ്റ്നെസ് കൂട്ടാനും കുറക്കാനുള്ള ബട്ടൺസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ പവർ വിൻഡോ സ്വിച്ച് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നാല് പവർ വിൻഡോ, അതുപോലെ ലോക്ക്, അൺലോക്ക്, സെൻട്രൽ ലോക്ക്, പിന്നെ മിറർ ഫോൾഡബിൾ, മിറർ അഡ്ജസ്റ്റ് കാര്യങ്ങൾ, ഇങ്ങനത്തെ മൊത്തം സ്വിച്ച് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ ഇവിടെ നല്ല നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് വണ്ടി. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമുക്കിവിടെ നോക്കിയാൽ ഇൻറ്റീരിയറൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇൻറ്റീരിയറൊക്കെ നമുക്ക് പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേക ഒരു ഡിസൈൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത് ഇപ്പോൾ ഡാഷ് തന്നെ വലിയൊരു ഡാഷ് സംവിധാനം കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇത്ര ചെറിയൊരു വണ്ടിയിൽ ചെറിയൊരു രീതിയിലാണ് ചെയ്യല്. ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം നല്ല വിശാലമായിട്ട്. അതുപോലെ ഇതിൻ്റെ രണ്ട് മീറ്റർ കൺസോളായിട്ടാണ് വരുന്നത്. ഇപ്പോൾ നമുക്ക് കീ ഓൺ ആക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇവിടെ നമുക്കിപ്പോൾ ഇവിടെ രണ്ട് മീറ്റർ ഉള്ളത്. അപ്പോൾ മുകളിലത്തേൽ നമുക്ക് ഫ്യൂവലിൻ്റെ എത്ര ഉണ്ട് എന്നുള്ളത് അറിയാൻ, പിന്നെ speedo meter number, speed limit കാര്യങ്ങളൊക്കെ നോക്കാനുള്ള സ്ക്രീന്, പിന്നെ നമുക്ക് ടെമ്പറേച്ചർ അത് ഇത്രയും മൂന്ന് കാര്യങ്ങൾ മുകളിലത്തെ സ്ക്രീനിൽ. താഴോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതിൽ R P M R P M meter, പിന്നെ മറ്റുള്ള വാർണിങ്സ് കാര്യങ്ങളൊക്കെ. പിന്നെ അത് വാർണിങ്സ് എന്ന് പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു ബി എം ഡബ്ല്യുവിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഒരു കസ്റ്റമർ അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അറിയാഞ്ഞിട്ട് എന്താ അറിയില്ല, എൻജിന് വാർണിങ് ഓണായി കിടക്കുന്നുണ്ടല്ലോ എന്നുണ്ട്. അപ്പം ഏതൊരു വണ്ടിക്കും നമ്മൾ കീ ഇട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാതെ കീ ഓൺ ചെയ്ത് ക്ലസ്റ്റർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള ഓൾമോസ്റ്റ് ഇപ്പോൾ ഹാൻഡ് ബ്രേക്കിൻ്റെത് ഇപ്പോൾ ഇതിൽ തന്നെ കീ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക്, പിന്നെ ഒരു ഡോർ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ വാർണിംഗ് ഉണ്ട്, ബാറ്ററിയുടെ വാർണിങ്, എൻജിൻ ഓയിലിൻ്റെ ഒരു ചെക്കിങ് വാർണിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, നമ്മൾ കീ ഓൺ ചെയ്ത് വെക്കുമ്പോൾ വരും. പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് ഇത് മൊത്തത്തിൽ പോകുന്നത്. ആ അതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ക്ലസ്റ്ററിൽ എന്തൊക്കെയാണ് ഓണായി കിടക്കുന്നത്. അതായത് കീ ഓൺ ചെയ്യുമ്പോൾ ഇപ്പോൾ ബി എം ഡബ്ല്യു ബെൻസിലൊക്കെ ആകുമ്പോൾ ഒരുപാട് വാർണിംഗ് ഇതെല്ലാം ഓണായി കിടക്കും. പിന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് അത് പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് അറിയാത്തവരാണോ ഇനി അറിഞ്ഞുകൊണ്ട് കമൻ്റ് അടിക്കുന്നവരാണോ എന്താ അറിയില്ല. നമ്മൾ അറിയാത്തവരാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു എന്നുള്ളൂ. അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതോട് കൂടിയാണ് ആ വാർണിംഗ് പോകുന്നത്. മറ്റേ ഓൺ കീ ഓണിലാണ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പം നിങ്ങൾക്ക് എല്ലാ വാർണിങ്ങും ഓണായി കിടക്കുന്ന പോലെ തോന്നും. അത് സ്റ്റാർട്ട് ചെയ്യുന്നതോട് കൂടി എന്ത് ചെയ്യും, അത് പോകും. സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ എന്തെങ്കിലും വാർണിംഗ് ഉണ്ടെങ്കിലാണ് അത് കംപ്ലൈൻറ്റ് ഉള്ളത്. ജസ്റ്റ് ഒന്ന് ഇതിൽ വീഡിയോയിൽ ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഡാഷ് ഭാഗങ്ങളൊക്കെ നമുക്ക് പരിശോധിക്കുമ്പോൾ ഇപ്പോൾ എ സി വെന്റുകൾ നാലെണ്ണം ഉണ്ട്. അത്യാവശ്യം പ്രീമിയം ലുക്കിലാണ് ഇതിൻ്റെ ഡാഷ് ബോർഡ് കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നമുക്ക് സി ഡി ഇടാനുള്ള aux, F M, A M കാര്യങ്ങൾ അത് മൊത്തം സെറ്റ് ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതതിൻ്റെ വോളിയം കൺട്രോളും ഇത് ചാനൽ മാറ്റുന്ന കൺട്രോളാണ്. ഇങ്ങോട്ട് വരുമ്പോൾ എ സിയുടെ ഫാൻ കൺട്രോള്, ടെമ്പറേച്ചർ കൺട്രോള്, പിന്നെ അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഡബിൾ ഇൻഡിക്കേറ്ററിൻ്റെ ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഒരു ചെറിയൊരു സ്ക്രീൻ, അതിൽ യു എസ് ബി ആണോ സി ഡി ആണോ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്, എഫ് എം ആണോ എന്നുള്ള ഒരു ഒരു ഇൻസ്ട്രക്ഷൻസും ടൈം കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് വരുമ്പോൾ ചാർജർ പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഇവിടെ രണ്ട് ബോക്സ് കൊടുത്തിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു സെറ്റപ്പ് ഉണ്ട് അന്നത്തെ കാലത്ത് നമുക്ക് ഉണ്ട് തന്നെ പറയാൻ പറ്റും. അതുപോലെ നമുക്കിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട്, ചെറിയൊരു ബോക്സ്, ചെറിയൊരു സ്പേസ് ഇവിടെ ഉണ്ട്. പിന്നെ എനിക്ക് മാനുവൽ ഗിയർ ബോക്സ് ആണ് ഇത് വരുന്നത്. പിന്നെ നമുക്കിവിടെ ഹാൻഡ് ബ്രേക്ക് ഇതിന് പ്രത്യേക രീതിയിലാണ്, ഇങ്ങനെ പൊക്കുന്ന താത്തുന്ന രീതിയിലാണ്, ഇങ്ങനെ ഒരു വെറൈറ്റിയാണ് ഹാൻഡ് ബ്രേക്കിൻ്റെ ഒരു സിസ്റ്റം കൊടുത്തിട്ടുള്ളത്. ഇത് പിന്നെ നമുക്ക് പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ചിലപ്പം കണ്ടുവരുന്നൊരു സംഭവമാണ് ഇത്. ഇത് എന്താ വെച്ചാൽ ലോക്ക് സിസ്റ്റമാണ്. അപ്പോൾ ഗിയറിനെ ലോക്ക് ചെയ്യാനുള്ള വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റം ആണിത്. ഈ വണ്ടി മോഷണമൊക്കെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ പിടിപ്പിക്കുന്ന ഒരു സംഭവമാണത്. അപ്പോൾ അത് അവിടുത്താണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് പിന്നെ ഇവിടെ വരുന്നത് ഡാഷ് കാര്യങ്ങൾ, ഗ്ലോ ബോക്സ് ഒക്കെ ഉണ്ട്. ഇത് മെയിനായിട്ട് നമ്മളെ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇത് ഇരിക്കുമ്പോൾ നമുക്കൊരു സ്പോർട്സ് വെഹിക്കിൾ ഇരിക്കുന്ന ഒരു ഫീലാണ്. ഡാഷിൻ്റെ അത്രയും വലിയ വിശാലമായിട്ടുള്ള ഡാഷാണ്. പിന്നെ കളർ ടോൺ വന്നിട്ടുള്ള ചെറിയൊരു ആഷ് കളറും ഇൻറ്റീരിയർ ഒരു ബീജ് കളറും കൂടിയിട്ടുള്ള വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ സൺറൂഫ് കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അതുപോലെ ഇവിടെ ബട്ടൺസ് കാര്യം ഒരുപാട് ഫീച്ചർ. അന്നത്തെ കാലം ഈ ഒരു പ്രൈസിലും ഈ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു നല്ലൊരു ഫീച്ചറുള്ള വണ്ടിയാണ് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. അതിൻ്റെ പിറകുവശം ഇരിക്കുന്നത് ഒരു രക്ഷയില്ലാത്തൊരു ആസ്വാദനം. ഞാൻ ഇപ്പോൾ ഇരുന്നപ്പോൾ എങ്ങനെ ആലോചിച്ചതെന്ന് വെച്ചാൽ ഒരു നമ്മൾ പ്രീമിയം കാർ ഇപ്പോൾ മെഴ്സിഡീസ് ബി എം ഡബ്ല്യൂയിലൊക്കെ ഇരിക്കുന്നൊരു ഏകദേശം നല്ലൊരു കംഫർട്ടിൽ നമുക്കിവിടെ ഇരിക്കാൻ പറ്റുന്നു. അതുപോലെ നമുക്കിവിടെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇവിടെ ഒരു അത്യാവശ്യം ശരിക്കും പറഞ്ഞാൽ അഞ്ച് അഞ്ചാൾക്ക് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ യാത്ര ചെയ്യാൻ പറ്റുന്നൊരു രൂപത്തിലാണ്. അതുപോലെ ഇതിൻ്റെ ഇവിടെ നമുക്കൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ പൊങ്ങി വരും. ഇതിൽ നമ്മൾ കൺട്രോൾ ഉണ്ട്, അതാണ് വലിയ അത്ഭുതം. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ ഇത് അത്തരം പ്രീമിയം കാറിൽ മാത്രം വരുന്ന, എനിക്കൊന്ന് രണ്ടായിരത്തി പതിനൊന്നിലൊന്നിലും ബാക്കിൽ ബി എം ഡബ്ല്യൂവിൽ ബെൻസിൽ വരെ ഇല്ല ഈ കൺട്രോൾ. ഇത് വോയി വോളിയം കൺട്രോളാണ്. നമുക്ക് വണ്ടിയുടെ വോളിയം ഇവിടെ നിന്ന് തന്നെ കൺട്രോൾ ചെയ്യാം. അപ്പോൾ അതൊരു ബാക്ക് സീറ്റിലിരിക്കുന്ന ആൾക്ക് പോലും അത് നിയന്ത്രിക്കാൻ പറ്റുന്ന രൂപത്തിൽ അന്നേ ഈ ഫീച്ചർ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് നല്ലൊരു ഓപ്ഷനാണത്. അത് ഞാൻ പറഞ്ഞില്ലേ, പ്രീമിയം കാറിൽ പോലും കാണാത്തൊരു ഫീച്ചറാണത്. അത്രയും അപ്പോൾ അത്രയും നല്ല രീതിയിൽ തന്നെ ഹോണ്ട സിവിക്കിൽ ഇത്തരം സ്പെഷ്യൽ ഫീച്ചേഴ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിലിരിക്കുന്ന കംഫർട്ട് ലെവലും നല്ല ഹൈ കംഫർട്ട് ലെവലാണ് നമുക്ക്. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് വീഡിയോ. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ള വണ്ടി എന്ന് പറയുന്നത് ഹോണ്ടയുടെ സിവിക്കാണ്. അതായത് രണ്ടായിരത്തി പതിനൊന്ന് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, വിത്ത് സൺറൂഫ്, പെട്രോൾ വാഹനമാണ്, മാനുവൽ ട്രാൻസ്മിഷൻ, എഞ്ചിന് കാര്യങ്ങൾ ട്രാൻസ്മിഷനൊക്കെ എന്ത് ചെയ്യുക, നമുക്ക് എടുക്കുന്നവർക്ക് എന്ത് ചെയ്യുക, ചെറിയൊരു വാറണ്ടിയും കൂടി നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. പഴയ വണ്ടിയാണ്, എന്നാൽ നമുക്ക് അത്രയും കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് നിങ്ങൾ യൂസ് ചെയ്ത് രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എഞ്ചിനോ ഗിയർ ബോക്സിനോ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഉള്ള പരിഹാരം അല്ലെങ്കിൽ തിരിച്ചെടുക്കുന്ന രൂപത്തിലേക്ക് അത്രയും നമുക്ക് കോൺഫിഡൻസ് ആണ് ഈ വാഹനത്തിൽ. അപ്പോൾ നമുക്കിതിൻ്റെ പ്രൈസ് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് എൻ ഒ സിയിലാണ്, ഒരു ഫിക്സഡ് റേറ്റ് ആണ്, നെഗോഷിയേഷൻസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്തുതരും, എൻ ഒ സി എടുത്തുതരും, കേരളത്തിലേക്ക് എങ്ങോട്ട് വേണമെങ്കിലും. മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് സൺറൂഫുള്ളൊരു വാഹനം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്വന്തമാക്കാം. അതുപോലെ തന്നെ നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വാഹനമാണ്. പിന്നെ അത്യാവശ്യം എക്സ്ട്രാ ഒക്കെ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ വണ്ടിയുടെ ഓൾറെഡി ഇത് നമ്മൾ എക്സ്പ്ലനേഷനിൽ പറഞ്ഞു കഴിഞ്ഞു. അത്യാവശ്യം ഫേസ് ലിഫ്റ്റ് അല്ല, പിന്നെ ഫേസ് ലിഫ്റ്റും ചെയ്യാം, പിന്നെ അതുപോലെ തന്നെ മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് വണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം ഇതാണ്. പിന്നെ നമുക്ക് നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ Razi Cars channel കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ വരുന്ന സമയത്ത് വിളിച്ചിട്ട് വേണം വരാൻ. ചില കസ്റ്റമേഴ്സ് വിളിക്കാതൊക്കെ വന്നിട്ട് ഇവിടെ എത്തുമ്പോൾ ആ കാർ സോൾഡ് ആയ ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, വിളിച്ചിട്ട് വേറെ കാർ അവൈലബിലിറ്റി ഒക്കെ നോക്കിയിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ മുന്നേ കാണിച്ച രണ്ട് അക്കോഡുകൾ നമ്മൾ വീഡിയോ കാണിച്ചൊക്കെ സെയിലായിട്ടുണ്ട്. ഇനി പുതിയ രണ്ട് അക്കോഡുകൾ എന്ത് ചെയ്യുന്നുണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ പ്രീമിയം കാറിൻ്റെ ഇടയിലും ഇത്തരം വണ്ടികൾ ചെയ്യുന്നത് നമുക്ക് ഇത്തരം വണ്ടിയോടുള്ളൊരു ചെറുപ്പകാലത്തുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് നമ്മൾ പ്രീമിയത്തിൻ്റെ ഇടയിലും നമ്മൾ ഇത്തരം കാറുകൾ ചെയ്യുന്നത്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, ഒരുപാട് പേര് അന്വേഷിക്കുന്ന ഒരു വാഹനം കൂടി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ചാനൽ മൊബൈലിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ, thank you.